Valanchery പെരിന്തൽമണ്ണ റോഡിൽ നദാസ് ഓഡിറ്റോറിയത്തിനു സമീപം ബുധനാഴ്ച ഉച്ചയ്ക്ക് 2:30-യോടെയാണ് അപകടം. എതിർദിശകളിൽ സഞ്ചരിച്ച കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് 2 പേർക്ക് പരിക്കേറ്റു. ഓട്ടോ ഡ്രൈവർ പാങ് സ്വദേശി അബ്ദുള്ള, ഓട്ടോയിലെ യാത്രക്കാരി പൈങ്കണ്ണൂർ സ്വദേശിനി എന്നിവർക്കാണ് പരിക്കേറ്റത്. അമിത വേഗത്തിൽ പൂക്കാട്ടിരി ഭാഗത്തേക്ക് പോയ കാർ നിയന്ത്രണം വിട്ട് എതിർവശത്ത് നിന്ന് വന്ന ഓട്ടോയിൽ ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷ ഭാഗികമായി തകർന്നു. ഓട്ടോറിക്ഷയിൽ കുട്ടിയും ഡ്രൈവറുമടക്കം 4 പേരാണ് യാത്രക്കാരായി ഉണ്ടായിരുന്നത്. അപകടത്തിൽ പരിക്കേറ്റവരെ വളാഞ്ചേരിയിലെ നടക്കാവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഞാൻ അവിടെ നിൽക്കുകയായിരുന്നു. എവിടെയെന്നറിയാം, മറ്റേ ഈ സർവീസ് സ്റ്റേഷനിൽ.
ആ
അപ്പോൾ സൗണ്ട് കേട്ടു.
ആ
സൗണ്ട് കേട്ടേക്കും ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ ആക്സിഡൻറ്റ് സംഭവിച്ചത്. ഈ ഓട്ടോറിക്ഷ ഇങ്ങനെ നേരെ വരികയെന്ന് തോന്നുന്നു, കാറ് റോങ് സൈഡ് കയറി പോയതാ തോന്നുന്നു. അത് കാരണമാണ് ആക്സിഡൻറ്റ് സംഭവിക്കാനുള്ള കാരണം.
പരിക്കുണ്ടോ? അങ്ങനെയാണ്.
പരിക്ക് രണ്ട് സ്ത്രീകളുണ്ട്, ഒരു കുട്ടിയുണ്ട്.
ആ, നിങ്ങൾ രക്ഷാപ്രവർത്തനം നേരത്തെ കൊടുത്തോ?
രക്ഷാപ്രവർത്തനം ഞാനിവിടെ പിന്നെ നമ്മളെ കടയിലുള്ള വർക്ക്ഷോപ്പത്തെ പിള്ളേരൊക്കെ പാടെ വന്നതാണ്.
ഈ കാരുകാർക്ക് പരിക്കില്ല, ഓട്ടോറിക്ഷക്കാർക്ക് പരിക്ക് ഒന്ന്.
അല്ല, കാറിന് പ്രശ്നമൊന്നുമില്ല, ഓട്ടോക്കാരന് മാത്രമേ ഉള്ളൂ.
അവര് വളാഞ്ചേരിക്ക് പോണ ആളാ?
ആ ഓട്ടോറിക്ഷയുടെ ഡ്രൈവർക്കും പരിക്കുണ്ട് ചെറുതായിട്ട്. അവർ വളാഞ്ചേരിക്ക് പോകാൻ തോന്നുന്നു. അവിടുന്ന് ഓട്ടോ നേരെ വരികയാണ്, കാറുകാരൻ ഇവിടുന്നാണ്ട് റോങ് സൈഡ് കയറി പോവുക.
ആ.
അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കാൻ കാരണം.
E channel Valanchery.